എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റിയായി അതുപോലെ തന്നെ ഹെൽത്തിയായി ഉണ്ടാക്കാൻ പറ്റുന്ന yippee masala recipe ആയിട്ടാണ്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് പേർക്കുള്ള അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യിപ്പിയുടെ രണ്ട് ക്യൂബ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ആദ്യം ഒരു വലിയ കപ്പ് അളവിൽ വെള്ളമെടുത്ത് നല്ലോണം തിളപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് yippee ക്യൂബ് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് വേവിക്കാൻ വെക്കുക. ഇനി ഞാൻ എടുക്കുന്നത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്ത് വൃത്തിയായി കഴുകിയതും ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞതുമാണ്. രണ്ട് ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങുമാണ് ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ക്യാപ്സിക്കത്തിന് പകരം തക്കാളിയോ ഗ്രീൻ പീസ് വേവിച്ചതോ ഒക്കെ ഓൾട്ടർനേറ്റീവായി യൂസ് ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കവും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യോ ബട്ടറോ ഒക്കെ ഉപയോഗിക്കാം. ഇത് ഫ്രൈ ആകുന്ന ടൈമിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന yippee ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. തിളച്ച വെള്ളം പോയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വെള്ളം നന്നായി വാലാൻ വയ്ക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വഴി yippee noodles ഒട്ടിപ്പിടിക്കുന്നത് തടയാൻ പറ്റും. ഇതിന് പകരമായി yippee വേവിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്താലും മതിയാകും. നമ്മുടെ വെജിറ്റബിൾസ് ഈ സമയം കൊണ്ട് നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ടൈമിൽ തീ കുറച്ചിട്ട് അതിലേക്ക് യിപ്പിയുടെ ഒരു പാക്കറ്റ് മസാലയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മീറ്റ് മസാലയും വെജിറ്റബിൾസിന് ആവശ്യമായ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് രണ്ട് മുട്ട പുഴുങ്ങിയത് ചെറുതായി അരിഞ്ഞതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ചിക്കി പൊരിച്ചത് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന yippee ഇട്ട് കൊടുക്കുക. രണ്ട് ക്യൂബ് യിപ്പിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് yippee masala നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പാക്കറ്റ് yippee മസാലയും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്ത് noodles പൊടിഞ്ഞു പോകാതെ എല്ലാം കൂടെ പതിയെ മിക്സ് ചെയ്തെടുക്കുക. ചൂട് പോകാതെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. Yippee കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ല. വെജിറ്റബിൾസ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളെ ഈ ഒരു റെസിപ്പിയിലൂടെ നമുക്ക് ഈസിയായി വെജിറ്റബിൾസ് കഴിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.